സുധാകരൻ കണ്ണുരുട്ടി. എ ഐ സി സിയുടെ പുതിയ ആസ്ഥാനം നിന്ന് വിറച്ചു. കിടുകിടാന്നാ വിറച്ചത്. Congress നേതൃത്വം എന്ത് ചെയ്യണമെന്നറിയാതെ അമ്പരന്ന് നിൽക്കുന്ന ദയനീയ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. കെ പി സി സി പ്രസിഡന്റിന് ഒരു മാറ്റവുമില്ല. ഒടുവിൽ ഉത്തരവ് വന്നു. മാറ്റമുള്ളത് കെ പി സി സിയിലെ ആക്രി പെറുക്കികൾക്ക് മാത്രം. തന്നെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ താൻ എം പി സ്ഥാനം രാജിവെച്ച് ബി ജെ പിയിൽ ചേക്കേറുമെന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം Congress നേതൃത്വത്തെ സുധാകരൻ അറിയിച്ചു. തന്നെ മാറ്റി നിർത്തുകയാണെങ്കിൽ വി ഡി സതീശനെ കൂടി മാറ്റണം. അതും പോരാഞ്ഞിട്ട് തന്നെ എ ഐ സി സി ആസ്ഥാനത്ത് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആക്കണം. അല്ലാത്ത പക്ഷം തന്നോടൊപ്പം കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർലമെന്റ് അംഗം കൂടി മറുകണ്ഠം ചാടി ബി ജെ പിയിലെത്തും. ഇതോടുകൂടി കെ പി സി സി പുനഃസംഘടനയിൽ പ്രസിഡന്റിനെ മാറ്റണ്ട എന്ന തീരുമാനത്തിലേക്ക് കെ കരുണാകരൻ പണ്ട് പറഞ്ഞ മദാമയും മക്കളും എത്തിച്ചേർന്നു. താൻ വന്നതിന് ശേഷം സംഘടനയ്ക്ക് വളർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും സംഘടനയ്ക്ക് അടുക്കും ചിട്ടയും വന്നത് തന്റെ വരവോടുകൂടിയാണെന്നും സുധാകരൻ അവകാശപ്പെട്ടു. ഇത്രയും മികച്ച വിജയം, ആ വിജയം നേടി നിൽക്കുന്ന ഒരു പ്രതിപക്ഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നയിക്കാനുള്ള തന്റെ അവകാശം അതാരും കവർന്നെടുക്കാൻ ശ്രമിക്കരുതെന്നാണ് കുമ്പക്കുടി സുധാകരൻ മുന്നറിയിപ്പ് നൽകിയത്. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകൾ അത് തന്റെ നേതൃത്വത്തിലുള്ള സംഘടനയുടെ പരിശ്രമം കൊണ്ട് മാത്രം നേടിയതാണ്. അതിന്റെ ക്രെഡിറ്റ് പ്രതിപക്ഷ നേതാവിന് മാത്രമല്ല, തനിക്കുമുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയം സംഘടനയെ ശരിയായ രീതിയിൽ നയിച്ചതിന്റെ വിലയിരുത്തലായി കാണണമെന്നും സുധാകരൻ ഓർമ്മിപ്പിച്ചു. ഇതിനിടയിൽ കണ്ണൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആരംഭിച്ച മലയോര ജാഥയുടെ ഉദ്ഘാടന സമയത്ത് ഈ ജാഥയൊക്കെ അർത്ഥശൂന്യമാണെന്ന് മുൻ വനമന്ത്രി എന്ന നിലയിലുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിൽ സുധാകരൻ പറഞ്ഞത് കൗതുകമുളവാക്കി. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മലയോര ജാഥ വെറും അർത്ഥശൂന്യമാണെന്നാണ് സുധാകരൻ പറയാതെ പറഞ്ഞു വെച്ചത്. മൃഗങ്ങൾ കാട് വിട്ട് പുറത്തേക്ക് വരാതിരിക്കുവാൻ താൻ വനമന്ത്രിയായിരുന്ന കാലത്ത് പല വിധത്തിലുള്ള ഉപാധികൾക്ക് ശ്രമിച്ചിരുന്നു. എങ്കിലും ആനകൾ അതെല്ലാം നിഷ്കരണം അടിച്ചൊതുക്കുകയാണ് ചെയ്തതെന്ന് ഉദ്ഘാടന വേളയിൽ പറഞ്ഞത് കേട്ടുനിന്നവരിൽ ചിരിയുണ്ടായെങ്കിലും വി ഡി സതീശൻ ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ടെന്ന് പച്ചയ്ക്ക് പറഞ്ഞു വെക്കുകയായിരുന്നു. അത് തന്നെയായിരുന്നു സത്യത്തിൽ. ആ ഒരൊറ്റ പ്രസംഗം കൊണ്ട് ആ ജാഥയുടെ ആത്മാവിനെ തന്നെ ഇല്ലാതാക്കി. പാർട്ടി നടത്തുന്ന ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യം അസാധുവായി പ്രഖ്യാപിച്ച ആദ്യത്തെ കെ പി സി സി പ്രസിഡന്റാവും കുമ്പക്കുടി സുധാകരൻ. വെറുതെ അല്ല സുധാകരൻ ഇന്ദിരാഗാന്ധിയെ ഭാരതയക്ഷി എന്ന് വിളിച്ചത്. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പുതിയ വനനിയമം സൃഷ്ടിച്ച കാലത്ത് വിളിക്കാൻ പറ്റാത്തതുകൊണ്ടാകാം മുൻകാല പ്രാബല്യത്തോടു കൂടി അങ്ങനെ വിളിച്ചത്. കേരള ജനതയെ മുഴുവൻ മൃഗാധിപത്യത്തിന് അടിയറവ് വെച്ച നിയമം ഉണ്ടാക്കിയ ഇന്ദിരയെ ഇതിൽ കൂടുതൽ എന്ത് പറഞ്ഞ് ബഹുമാനിക്കണം?
ഇതൊന്നും പോരാഞ്ഞിട്ടാണ് Congress ഇന്റെ വക വഖഫ് നിയമവും. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് യോജിച്ചതാണോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. എന്നിട്ട് ഇതിന്റെയൊക്കെ കലിപ്പ് തീർക്കുന്നതോ ഇതൊന്നുമായി ഒരു ബന്ധവുമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് സർക്കാരിനോട്. ഈ നിയമങ്ങളെല്ലാം സൃഷ്ടിച്ചതും പരിപാലിച്ചതും അതുമൂലം ഇവിടെ മൃഗങ്ങൾ സംഹാരതാണ്ഡവമാടുന്നതും Congress ഇന്റെ തന്നെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് സുധാകരന് സധൈര്യം പറയാം. കാരണം സുധാകരന് ഇതിലൊന്നും ഒരു പങ്കുമില്ല. അന്ന് ആശാൻ ജനതാ പാർട്ടിയിലായിരുന്നു. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, സുധാകരൻ വിചാരിക്കുന്നത് നടക്കൂ, അതേ നടക്കാവൂ.